Friends, welcome to our channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പി തന്നെയാണ്. നിങ്ങളിതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഒരു സോഫ്റ്റ് അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെന്ത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ചക്ക വെച്ചിട്ട് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരപ്പമാണ് ഉണ്ടാക്കുന്നത്. അതായത് വരിക്ക ചക്കയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും വീട്ടിലും ചക്ക ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചക്കയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തറവാട്ടിൽ ചക്ക ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ചക്കച്ചുള തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു അടിപൊളി റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു പത്ത് പന്ത്രണ്ട് ചുള ചക്ക എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതാ കുരുവൊന്നും മാറ്റിയിട്ടില്ല, നമുക്ക് വരിക്ക ചക്കയാണ് കേട്ടോ, നല്ല കളറുള്ള ചക്കയാട്ടാ. അപ്പോൾ ഞാനൊരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കുറച്ച് ആവശ്യത്തിനെടുത്ത് ബാക്കി നമുക്കൊരു ഷേക്ക് അടിക്കാൻ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനിത് അതിൻ്റെ കുരുവൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കത്തി എടുത്തിട്ട് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ കുരു മാറ്റി വെക്കണമല്ലോ. അപ്പോൾ ഇതാ കുരു അല്ലെങ്കിൽ മാറ്റി വെച്ചില്ലെങ്കിൽ നമുക്കിത് അടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ചുള മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനത് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണം ഭയങ്കര മണം കേട്ടോ ഈ വരിക്കച്ചക്കയുടെ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ തറവാട്ടിലുണ്ടായതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഇതാ അത് കഷ്ണം കഷ്ണമാക്കിയിട്ട് എടുത്തു. അപ്പോൾ ഇത് ഇതുപോലെ കഴിക്കുമ്പോൾ ഉണ്ടാക്കി പലഹാരം ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. നമുക്കൊരു ഈവനിങ്ങിനൊക്കെ അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ലതാണ്, ഹെൽത്തി ആണല്ലോ. ചക്കയൊക്കെ ഇപ്പോൾ നല്ലതാണ് എല്ലാവരും കഴിക്കണത്. ചില കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ചക്ക കഴിക്കാൻ മടി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായി കഴിക്കും കേട്ടോ. അപ്പം ഞാനത് നന്നായി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അതാ നമ്മുടെ ചക്കയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചക്ക നമ്മുടെ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചക്കയൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ചക്ക നല്ല മധുരമുള്ള ചക്ക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണേ, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകമില്ലേ, ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കായ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ എന്താ ഏലക്കായ തൊള്ളിയോടെ കൂടിയിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കയൊക്കെ അരച്ച് വന്നിട്ടുണ്ട് കണ്ട. നല്ല മണമുള്ള ചക്കയാട്ടോ, അടിപൊളിയാണ്. ചക്ക അരച്ച് വന്നതിലേക്ക് ഞാൻ ഇതാ ഒരു അര കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ടാ, വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. നൈസായിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ പുട്ടുപൊടിയൊന്നും ഇട്ട് കൊടുക്കരുത്, നെയ് നൈസായിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമുക്കൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇനിയിപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് അരച്ച് വന്നിട്ടുണ്ട്. കണ്ട, ഈ ഒരു അളവിൽ നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ ഇല്ലേ, ആ ടൈപ്പ് ഇഡ്ഡലി മാവല്ല, അതിനും കുറച്ച് ലൂസ് കണ്ടില്ലേ, ഈ പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നിങ്ങൾ ശരിക്കും അരയ്ക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ എത്രയാണ് ചക്ക എടുക്കണേ, അരിപ്പൊടി എത്ര എടുക്കണേ, അതിനനുസരിച്ചിട്ടുള്ള വെള്ളം എടുത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. വെള്ളം അധികം കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് ലെവലായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം കറക്റ്റായിട്ട് നിങ്ങൾ ഒഴിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ദാ നമ്മൾ ചക്കയും അരിപ്പൊടി എടുത്ത അളവിനാണ് ഒഴിച്ചിട്ടുള്ളത്. കണ്ട, ഇതേ ഒരു കട്ടിക്ക് വേണം കേട്ടോ എടുക്കാൻ. അതാ വെച്ചാൽ നല്ല കട്ടിയും പാടില്ല, ഒരു കുറച്ച് ലൂസും വേണം, അതേപോലെ എടുക്കണം. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് എള്ളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഞാനൊരു കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. അതിലൊന്ന് ഓയിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തം സ്പ്രെഡ് ചെയ്ത്. പിന്നെ അതാ നമ്മുടെ ചക്കയുടെ മിക്സ് ഞാനിതിലേക്ക് മൊത്തം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മൊത്തം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ ആവി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ തട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂടിക്കൊടുക്കാം.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം, വെന്തുണ്ടോന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ടൂത്ത് പിക്ക് എടുത്ത് ഒന്ന് കുത്തി നോക്കാം. കണ്ട, അപ്പോൾ ഇത് വെന്തിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ദാ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ടൂത്ത് പിക്കിലെടുത്ത് ഒന്ന് കുത്തി നോക്കാം. കണ്ട, ആ പൊട്ടലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം കേട്ടോ. ദാ ഞങ്ങളുടെ നമ്മുടെ ചക്കപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ പഞ്ചസാര ഇട്ട കാരണമാണ് ഇതുപോലെ നിറം കിട്ടിയത്. നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നിറം കിട്ടില്ല കേട്ടോ. പിന്നെ ശർക്കര ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മുടെ ചക്കയുടെ ശരിക്കുള്ള ടേസ്റ്റും ആ ഒരു ഇതും ഫ്ലേവറൊന്നും അങ്ങോട്ട് ശരിക്കും കിട്ടില്ല. അതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, പഞ്ചസാരയോ ശർക്കരയോ എന്താ വെച്ചാൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂടാറിയതിന് ശേഷം മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ അപ്പമൊക്കെ നന്നായി ചൂടായി വന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. നമുക്ക് ഇതിൽ തന്നെ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അടിയിലൊരു ഒട്ടിപ്പിടുത്തം വരും. നമ്മൾ കുറച്ച് കട്ടിക്കൊഴിച്ചുല്ലോ, അത് കാരണം ഒരു ഒട്ടിപ്പിടുത്തം വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടില്ല. നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് പീസാക്കാം കേട്ടോ. കണ്ട, ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം പീസാക്കിയിട്ട്. കണ്ട, ഇതേപോലെ പീസായിട്ട് നമുക്കെടുക്കാം കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ എനിക്ക് സെൻറ്ററിലൊരു ഒട്ടിപ്പിടുത്തം തോന്നണത്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ പിന്നെ നിങ്ങൾ ഒഴിക്കുമ്പോൾ കനം കുറച്ചിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ചക്കപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇതിലൊറ്റ ട്രിപ്പിൽ ഇത്ര അധികം ഒഴിച്ച കാരണമാണ് അടിയിൽ നിന്ന് ചിലപ്പോൾ ഒട്ടി പിടിക്കും. അതാണ് ഇങ്ങനെ പീസായിട്ട് മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്ര കട്ടിക്ക് ഒഴിക്കണ്ട കേട്ടോ, ഒരു രണ്ട് ട്രിപ്പായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ദാ അത് ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട കാരണം ഒരു പ്രത്യേക നല്ലോണം ചക്കയുടെ ഫ്ലേവറായിട്ട് കറക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ അത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്കയുടെ സീസണായി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ചക്കൊക്കെ ഇങ്ങനെ ഇപ്പോൾ പഴുത്ത് നമ്മുടെ വീട്ടിലിങ്ങനെ കുറേ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. കണ്ട, ഈ എള്ളും കൂടി ഇട്ടപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ
ആ ചക്കയുടെ സീസൺ ആകുമ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വരിക്കച്ചക്കയാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടായപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലല്ല കേട്ടോ, തറവാട്ടിൽ ഉണ്ടായതാണ്. തറവാട്ടിലുണ്ടായപ്പോൾ നമുക്ക് ചക്ക തന്നപ്പോൾ ഞാനെടുത്ത് ചക്ക കുറച്ച് തിന്നൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു വെറൈറ്റി ആയിട്ടൊരു പലഹാരം ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമായിരുന്നു. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഈവനിങ്ങിന് സ്നാക്സായിട്ടും കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാം. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.